Hi, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓരോ മാസത്തെയും പ്ലാനറിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നുള്ളതിനെ പറ്റിയാണ്. നമ്മുടെ പല വീഡിയോസിലും ഇപ്പോൾ ഡേ ഇൻ my ലൈഫിലൊക്കെ ആണെങ്കിലും ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്കൊരു ദിവസം എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും അന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കണം. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും അല്ലെങ്കിൽ ഒരു ഡേ പ്ലാനർ ഉണ്ടായിരിക്കണം, ഒരു വീക്ക്ലി പ്ലാനർ ഉണ്ടായിരിക്കണം, അതേപോലെ ഒരു മന്ത്ലി പ്ലാനർ ഉണ്ടായിരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. വളരെ എന്താ പറയുക, അടുക്കും ചിട്ടയോടെ അല്ലെങ്കിൽ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ദിവസങ്ങളും നിങ്ങളുടെ മാസങ്ങളും ഒക്കെ പ്ലാൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കതിലൊക്കെ സക്സസ് ആവാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്തൊക്കെയാണ് ഈ ഒരു മന്ത്ലി പ്ലാനറിൽ നമ്മൾ ഉൾക്കൊള്ളിക്കേണ്ട വിഷയങ്ങൾ എന്നുള്ളതാണ്. കാരണം അത് പലർക്കും ഡൗട്ടുള്ള ഒരു മേഖലയായിരിക്കും. ഇപ്പം ഡെയിലി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്കിപ്പം ഓരോ ദിവസവും നമുക്ക് പഠിക്കാനുള്ളതുണ്ടായിരിക്കാം, ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ചുകൂടെ ഈസിയാണ്, അതൊരു ടു do list പോലെയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഈസിയാണ്. പക്ഷെ മന്ത്ലി എന്തൊക്കെ ഉൾക്കൊള്ളിക്കണം എന്നുള്ളതിൽ സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് 7 കാര്യങ്ങളെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാമത്തതിലേക്ക് വരാം. ആദ്യത്തെ തന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്. അതായത് നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്നൊരു വ്യക്തി വളരെ എനർജറ്റിക് ആയിട്ട് ഇങ്ങനെ ഇരിക്കണമെങ്കിൽ തന്നെ എന്ത് വേണം, നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ പറ്റി നിങ്ങളുടെ മന്ത്ലി പ്ലാനറിൽ നിങ്ങൾ ഉൾപ്പെടുത്തണം. ഇപ്പോൾ പുറത്തുനിന്നൊക്കെ ഒരുപാട് ഫുഡ് കഴിക്കുന്നവർ, ഇപ്പോൾ ഹോട്ടലിൽ നിന്നൊക്കെ ഒത്തിരി ഫുഡ് കഴിക്കുന്നവരാണെങ്കിൽ അത് അത്ര നല്ലതല്ലല്ലോ. എന്ന് വെച്ചാൽ ഡെയിലി ബേസിസിൽ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ തന്നെ 3-4 വട്ടം അങ്ങനെ ചെയ്യുന്നത് നമുക്ക് അത്ര ഹെൽത്ത് വൈസ് നോക്കുമ്പോഴത്തേക്കും അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു മാസത്തിൽ എല്ലാ ദിവസവും വെളിയിൽ നിന്ന് കഴിക്കുന്നവരാണ്, അല്ലെങ്കിൽ ആഴ്ചയിൽ തന്നെ 3-4 ദിവസം കഴിക്കുന്നവരാണെങ്കിൽ അത് പയ്യെ കുറച്ചിട്ട് ആഴ്ചയിൽ 1 എന്നുള്ള രീതിയിലാക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എങ്ങനെയാണോ നിങ്ങൾക്ക് ആ ഫ്രീക്വൻസി കുറച്ചുകൊണ്ട് വരേണ്ടത് ആ രീതിയിൽ നോക്കുക. പിന്നെ അതേപോലെ ഹെൽത്തിന് വേണ്ടിയിട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ മോർണിംഗ് റുട്ടീനിലൊക്കെ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ എക്സസൈസ് ചെയ്യുക. അപ്പോൾ അത് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. പിന്നെ അതേപോലെ ഞാനിപ്പോൾ എനിക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റാത്ത സമയം അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ഞാൻ എക്സസൈസിന് പകരമായിട്ട്, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ എപ്പോഴും ഇപ്പോൾ ഫോണിൽ യൂട്യൂബിൽ ആരുടെയും ഒരു മോർണിംഗ് എക്സസൈസ് നോക്കിയാണ് ചെയ്യുന്നത്. അങ്ങനെ പറ്റാത്ത ദിവസം ഞാൻ നടക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു 5:45 അല്ല 6 മണി ആ ഒരു സമയത്ത് നമ്മുടെ മുറ്റത്തൂടെ തന്നെ, നമ്മളിപ്പോൾ ഒരുപാട് ദൂരമൊന്നും നടന്നു പോകാൻ പറ്റില്ല, കാര്യം വാവയുള്ളത് കൊണ്ട് തന്നെ അവൻ ഇടയ്ക്ക് എണീക്കുകയോ കരയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തേക്ക് ചെല്ലേണ്ടതുകൊണ്ട് നമുക്ക് ഒരുപാട് ദൂരമൊന്നും പോകാൻ പറ്റില്ല. അപ്പം ഞാൻ മുറ്റത്തൂടെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പം നമ്മുടെ മുറ്റം അത്യാവശ്യം അപ്പോൾ അങ്ങനെ ഭയങ്കര വലിയ മുറ്റമൊന്നുമല്ല, എങ്കിലും ഞാൻ വിചാരിക്കും 100 തവണ നടക്കാന്നുള്ള രീതിയിലൊക്കെ നടക്കും. അപ്പോൾ 100 തവണ നടക്കാൻ ഒരു 10 മിനിറ്റ് പോലും വേണ്ട എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കും ഓരോ മാസവും നിങ്ങളുടെ ഹെൽത്തിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഹെൽത്ത് ഗോൾ എന്നുള്ള രീതിയിൽ നിങ്ങൾക്കത് സെറ്റ് ചെയ്യാം. പിന്നെ അതല്ല, ജിമ്മിൽ പോകാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ വേണം അവിടെ നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് എന്നുള്ളത് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്പിരിച്വൽ പ്രാക്ടീസുകളാണ്. അതായത് നിങ്ങളിപ്പോൾ മതത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ആ രീതിയിൽ ഇപ്പം നിങ്ങൾക്കിപ്പം ഏതെങ്കിലും ഒരു അമ്പലത്തിലൊക്കെ പോകാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ വേറെ മറ്റൊരു ജില്ലയിലൊക്കെ ഉള്ള ഒരു അമ്പലത്തിലേക്കൊക്കെ പോകാൻ പ്ലാൻ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ആ ഒരു മാസത്തിൽ ഇപ്പം നെക്സ്റ്റ് മന്ത് ഇങ്ങനെ ഇന്ന അമ്പലത്തിൽ പോകാം എന്നുള്ളതൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പള്ളിയിലോ അങ്ങനെയൊക്കെ പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ആ രീതിയിൽ നോക്കുക. പിന്നെ അതല്ല എങ്കിൽ നമ്മുടെ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് അങ്ങനെയുള്ള അതിലൊക്കെ അതിൻ്റെ കുറച്ച് പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ആ രീതിയിൽ എന്തെല്ലാം ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഒരു ധാരണ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അതിൽ എപ്പോഴും ഞാൻ പറയാറുള്ള ഒരു കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്നും പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയും തോറും, നമ്മൾ ദൈവത്തോട് നന്ദി പറയും തോറും നന്ദി പറയാൻ ഒട്ടനവധി കാര്യങ്ങൾ ദൈവം നമ്മുടെ മുന്നിലേക്ക് തരും. അപ്പോൾ അതുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫോർഗീവ്നെസ് എന്ന് പറയുന്നത്. അതായത് നമ്മളോട് തെറ്റ് ചെയ്തവരുണ്ടായിരിക്കാം, നമ്മൾ തെറ്റ് ചെയ്തവരുണ്ടായിരിക്കാം. അപ്പോൾ നമ്മളോട് തെറ്റ് ചെയ്തവർക്കാണെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കുക. അതേപോലെ നമ്മൾ ആരോടേലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് മാപ്പ് ചോദിക്കുക. അതിപ്പം അവരോട് ഡയറക്റ്റ് പോയി ചോദിക്കാനല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ മനസ്സിലെങ്കിലും ഞാനത് ചെയ്തത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ അങ്ങനെ ഒരു വഴക്കുണ്ടാക്കേണ്ടി വന്നതിൽ എനിക്ക് വിഷമമുണ്ട്, ഞാനതിന് മാപ്പ് ചോദിക്കുന്നു. അതാണ് ഈ ഹോ ഒപ്പനോപ്പോ പ്രെയർ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും എന്തായാലും നിങ്ങളുടെ സ്പിരിച്വൽ പ്രാക്ടീസിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം. അതിപ്പോൾ നിങ്ങളൊരു ദൈവവിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും ഒക്കെ ഗ്രാറ്റിറ്റ്യൂഡും ഫോർഗീവ്നെസ്സും ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കണം. അതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യും, ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് ആണെങ്കിൽ ഡെയിലി 10 ഗ്രാറ്റിറ്റ്യൂഡ് എഴുതണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കണം നിങ്ങൾ മന്ത്ലി പ്ലാനറിലേക്ക് എഴുതി വെക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് കാര്യങ്ങളെ പറ്റി പറഞ്ഞു അല്ലേ, ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ്, അതേപോലെ സ്പിരിച്വൽ പ്രാക്ടീസ്. ഇനി അടുത്തായിട്ട് പറയാനുള്ളത് കരിയർ ഗോളിനെ പറ്റിയാണ്. അതായത് നിങ്ങളിപ്പോൾ ചിലപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളിപ്പോൾ നെക്സ്റ്റ് വരുന്ന ഒരു എക്സാമിന് നന്നായിട്ട് അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ സെമസ്റ്റർ എക്സാം 3-4 മാസം കഴിഞ്ഞായിരിക്കും, എങ്കിൽ കൂടി ഈ വരുന്ന മാസം അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റും, എത്ര പോർഷൻസ് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ previous year question papers collect ചെയ്യണോ, അങ്ങനെ. അതല്ല PSC പോലെയുള്ള ഒരു കോമ്പറ്റേറ്റീവ് എക്സാം, SSC അങ്ങനെയുള്ള എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്തവരാണെങ്കിൽ ആ രീതിയിൽ അതിൻ്റെ സിലബസ്, ഇനി ഏതാണ് എക്സാം വരാനുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി എന്തൊക്കെ ഈ മാസം ചെയ്യണം. എക്സാം ചിലപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും, പക്ഷേ നമ്മൾ നേരത്തെ തന്നെ അതുള്ളത് പ്ലാൻ ചെയ്ത് വെക്കണം. പിന്നെ നിങ്ങളിപ്പോൾ ജോലിയിലിരിക്കുന്നവരാണ്, ഇപ്പോൾ ഓൾറെഡി നല്ലൊരു ജോലിയിലിരിക്കുന്നവരാണ്, അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ പ്രൊമോഷൻ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, കരിയർ ഗ്രോത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ വരുന്ന മാസം എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ അടുത്ത നാലാമതായിട്ട് വരുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ ഇമോഷണൽ ലൈഫിനെ പറ്റിയുള്ളത്. അതായത് ചില ആളുകൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നവരായിരിക്കും, ചിലർ പെട്ടെന്ന് സെൻറ്റിമെൻ്റൽ ആവുന്നവരായിരിക്കും. അതായത് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം ആരെങ്കിലും പറയുമ്പോഴേ ഭയങ്കരമായിട്ട് വിഷമാവുന്നവരായിരിക്കും. അപ്പോൾ ഇത് രണ്ടും അത്ര നല്ലതല്ല. ഏതൊരു ഇമോഷനാണെങ്കിലും അത് നമ്മൾ എക്സ്ട്രീം കാണിക്കുന്നത്, ഇപ്പോൾ എന്തെങ്കിലും കേട്ടാൽ പെട്ടെന്ന് കരയുന്നതാണെങ്കിലും എന്തെങ്കിലും കേട്ടാൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നതാണെങ്കിലും രണ്ടും എക്സ്ട്രീം കാണിക്കുന്നത് നമ്മുടെ ആ ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റിക്കൊന്നും ചേർന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു പക്ഷേ നമ്മൾ ദേഷ്യപ്പെടുന്ന കാര്യം അനാവശ്യമായിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ഇനിയിപ്പം ആവശ്യമാണെങ്കിൽ കൂടി അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും നല്ലത് സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ ബോഡിയിൽ ദേഷ്യപ്പെടുമ്പോൾ എന്തെല്ലാം ചേഞ്ചസ് നടക്കുന്നുണ്ടല്ലേ, അതൊന്നും നമ്മളെ എന്താ പറയുക നല്ല രീതിയിൽ ബാധിക്കുന്ന ചേഞ്ചസ് അല്ല. അപ്പോൾ അങ്ങനെ ദേഷ്യവും കാര്യങ്ങളും ഒക്കെ കുറയ്ക്കുക. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പെട്ടെന്ന് കരയുന്നവരാണെങ്കിൽ ആ രീതിയിൽ ആ ഒരു ഇമോഷൻ പെട്ടെന്ന് വരുന്നതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതിനെപ്പറ്റി, അതിനെപ്പറ്റി എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്തണം എന്നുള്ളത് നിങ്ങൾക്ക് എഴുതി വെക്കാവുന്നതാണ്. പിന്നെ അടുത്ത ഒരു കാര്യമാണ് ഫിനാൻഷ്യൽ ഗോൾസ് എന്ന് പറയുന്നത്. അത് ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. ഞാൻ വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു മേഖല കൂടിയാണത്. അതായത് ഒരു മാസം നിങ്ങളുടെ കയ്യിൽ ഇത്ര എമൗണ്ട് നിങ്ങളുടെ സേവിങ്സ് ആയിട്ട് നിങ്ങൾ ഉറപ്പായിട്ടും നീക്കി വെച്ചിരിക്കണം. ആ സേവിങ്സ് ഏത് വിധേനയാണ്, ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നവരുണ്ടായിരിക്കും, ചിലവർക്ക് കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ചിലവായി പോകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് RD പോലുള്ള, അതായത് റെക്കറിങ് ഡെപ്പോസിറ്റോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡെപ്പോസിറ്റ് പോലെ ഏതെങ്കിലും ഒരു മാർഗം ചെയ്യാം. അതിപ്പോൾ നമുക്ക് അത്യാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വിഡ്രോ ചെയ്യാനും പറ്റുന്നതാണ് ഈ RD പോലുള്ളതൊക്കെ. RDയെ പറ്റി ഞാൻ മുമ്പ് നമ്മുടെ വ്ളോഗുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ആർക്കെങ്കിലും താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക, എങ്ങനെയാണ് നമുക്ക് ചെറിയ രീതിയിൽ സേവിങ്സ് തുടങ്ങാം എന്നുള്ളതിനെ പറ്റിയാണ് കേട്ടോ ആ വീഡിയോ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ഫിനാൻഷ്യൽ ഗോൾസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ എണീറ്റൊരു ബിസിനസ് തുടങ്ങാൻ പറ്റില്ലല്ലോ. അതിനെപ്പറ്റി നമ്മൾ നേരത്തെ തൊട്ടേ അതിൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തൊട്ടേ നമ്മൾ പ്ലാൻ ചെയ്യണം. ഇപ്പം വളരെ സക്സസ്ഫുൾ ആയിട്ട് ആളുകൾ ഡ്രസ്സിൻ്റെയൊക്കെ ബിസിനസ് ഓൺലൈനിലും ഒക്കെ തുടങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലേ. നമുക്കത് തരുന്ന ആ ഒരു സെല്ലേഴ്സിനെ കണ്ടെത്തണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നേരത്തെ തന്നെ അതിന് വേണ്ടിയിട്ട് എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കണം. അപ്പോൾ അതാണ് അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് നിങ്ങളുടെ ഹോബീസ് ആൻഡ് സ്കിൽസ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ലൈഫിൻ്റെ ഓരോ തിരക്കുകളിൽ പെടുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഹോബീസും സ്കിൽസും. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നത് ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു മണ്ടത്തരം തന്നെയാണ്. കാരണം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഹോബീസിനെ പിടിച്ചുകൊണ്ട് വരാനൊന്നും ചിലപ്പോൾ സമയം ഉണ്ടായെന്ന് വരില്ല. അതായത് ചിലപ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സക്സസ്ഫുള്ളായിട്ട് നേടി ചെല്ലുന്ന ഒരു സമയത്ത് നമുക്കതിനോട് ആ ഒരു ഇൻട്രസ്റ്റോ അത് തിരിച്ചു പിടിക്കാൻ പറ്റുന്നൊരു പ്രായമോ ഒന്നും ആയിരിക്കില്ല. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും പുതിയ സ്കിൽസ് പഠിക്കണം എന്നുണ്ട്, ഇപ്പോൾ വേറൊന്നും വേണ്ട, ഇപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കണം എന്നുണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ഭാഷ പഠിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ തയ്യൽ പഠിക്കണമെന്നുണ്ട്. അതൊക്കെ ഒരു സ്കില്ല് തന്നെയാണ്. ഇപ്പം ഒരുപാട് വേറൊരാൾക്ക് തയ്ച്ചു കൊടുക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളെങ്കിലും തയ്ക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റിച്ചിങ് പഠിക്കുക. അപ്പം ഇങ്ങനെയുള്ള സ്കില്ലും കാര്യങ്ങളൊക്കെ പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ നിങ്ങൾ ഓരോ മാസവും ചെയ്യണം. ഇപ്പോൾ ടൈലറിങ് പഠിക്കാനാണെങ്കിൽ അതിൻ്റെ ക്ലാസ്സുകൾ അന്വേഷിച്ച് ഏത് ക്ലാസ്സാണ് നിങ്ങൾക്ക് ഫ്ലെക്സിബിൾ ആയിട്ടുള്ളതെന്നൊക്കെ നോക്കി അതിന് ജോയിൻ ചെയ്യണം. അപ്പം അത് നിങ്ങളുടെ മനസ്സിലൊരു പ്ലാനായിട്ടുണ്ടായിരിക്കണം. അത് നിങ്ങളുടെ മന്ത്ലി പ്ലാനറിൽ മാർക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഹോബീസ്, ഇപ്പോൾ വായന അല്ലെങ്കിൽ പെയിൻറ്റിങ് അല്ലെങ്കിൽ ഗാർഡനിങ്, എന്തെങ്കിലുമൊക്കെ ഹോബീസ് ഉള്ളവരുണ്ടായിരിക്കുമല്ലോ. ഡാൻസിങ്, നന്നായിട്ട് പാട്ട് പാടുന്നവർ, ആ ഹോബീസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ പറയുന്ന എല്ലാ ദിവസവും കുറച്ച് സമയം കൊടുക്കണമെന്ന് പോലും ഞാൻ പറയുന്നില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമെങ്കിലും അതിന് വേണ്ടിയിട്ടൊരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ മാറ്റി വെക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറ്റും. ഇപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ, ഇങ്ങനെ നമുക്ക് കുറേ തിരക്കുകൾ വരുമ്പം ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്കൊരു സെൽഫ് ഡൗട്ട് തോന്നുമ്പം ഞാൻ എപ്പോഴും വിചാരിക്കുന്നതാണ്, നമുക്ക് തന്നെ നമ്മുടെ മുമ്പിൽ തന്നെയുള്ള ഒരു എക്സാമ്പിളാണ് ദിവ്യ അയ്യർ IAS എന്ന് പറയുന്നത്. ആള് ഒരു ഡോക്ടറാണ്, കളക്ടറാണ്, നന്നായിട്ട് പാട്ട് പാടും, അഭിനയിക്കും, പുസ്തകങ്ങൾ എഴുതും, നന്നായിട്ട് വായിക്കും. അപ്പം ഒരാൾക്ക് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അവരുടെ timemanagement ആണ് അവിടെ ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ ഞാനിപ്പം ഏറ്റവും നിങ്ങൾക്കും എനിക്കും ഒക്കെ അറിയാവുന്ന ഒരാളെ പറഞ്ഞ അങ്ങനെ ഒരുപാട് ഒട്ടനവധി ആളുകളുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അത് വേണ്ട വിധത്തിൽ സമയത്തിനെ വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഇതിലെല്ലാം നമുക്കും സക്സസ്ഫുൾ ആവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ 6 കാര്യങ്ങളെ പറ്റി പറഞ്ഞു. ഇനി പറയാൻ പോകുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ ഈ മുമ്പ് പറഞ്ഞ 6 കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ എഫിഷ്യൻ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ആ കാര്യമാണ് സോഷ്യൽ മീഡിയ കൺട്രോൾ, അല്ലെങ്കിൽ നമ്മുടെ 7th പോയിൻ്റാണ് സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. കാരണം ഇപ്പോഴത്തെ ജനറേഷനിൽ, ഞാൻ ഉൾപ്പെടുന്ന ഈ ഒരു ജനറേഷനിൽ ഏറ്റവും നമ്മുടെ പ്രൊഡക്ടിവിറ്റീനെയൊക്കെ ബാധിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് പല പല social media app, Instagram, Facebook, WhatsApp, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാത്തിലും നമുക്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കും. എപ്പോഴും എപ്പോഴും അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും, അതിൻ്റെ കാര്യങ്ങൾ നോക്കണം. ഒത്തിരി സമയം നമുക്ക് സോഷ്യൽ മീഡിയയിൽ പോകുന്നുണ്ട്, റീൽസ് കണ്ടും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം കാണുക. ഞാൻ ഇപ്പം എൻ്റെ യൂട്യൂബിലാണെങ്കിലും അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന ഏത് സോഷ്യൽ മീഡിയയിലാണെങ്കിലും കുറച്ച് സമയമൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, അത് തെറ്റുണ്ടെന്നല്ല കേട്ടോ പറയുന്നത്. പക്ഷെ ഒരുപാട് ഉപയോഗിക്കരുത്. അപ്പം നിങ്ങളെ പ്രൊഡക്റ്റീവ് ആക്കുന്ന കാര്യങ്ങൾ കാണാനായിരിക്കണം നിങ്ങൾ കൂടുതൽ ഇൻട്രസ്റ്റ് കാണിക്കേണ്ടത്. അപ്പോൾ ഞാൻ യൂട്യൂബിലാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ താല്പര്യമുള്ള വിഷയങ്ങളിലുള്ള ചാനലുകളാണ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കാണുമ്പം എനിക്ക് കുറച്ചുകൂടെ പ്രൊഡക്റ്റീവ് ആകാൻ തോന്നും, എനിക്ക് കുറച്ചുകൂടെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. അപ്പോൾ അല്ലാതെ ഈ അതും ഇതുമൊക്കെ ചുമ്മാ എന്താ പറയുക, ബ്യൂട്ടി ബ്ലോഗേഴ്സ് അങ്ങനെയുള്ള യൂട്യൂബ് ചാനലൊക്കെ കാണൽ ഞാൻ വളരെ കുറവാണ്.
എനിക്ക് കുറച്ച് താല്പര്യമുള്ള സബ്ജക്റ്റുകളുണ്ട്, അതിലുള്ളത് മാത്രമേ ഞാൻ ചെക്ക് ചെയ്യാറുള്ളൂ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ലിസ്റ്റിലേക്ക് അതല്ലാതെയും പല പല ചാനൽ വരും. പക്ഷെ അത് നമ്മൾ മാറ്റി വിടാനുള്ള ഒരു പവർ നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കണം. ആദ്യമൊന്നും എനിക്കത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ തംബ്നെയിൽ കാണുമ്പോഴത്തേക്ക് അറിയാതെ അത് ക്ലിക്ക് ചെയ്ത് പോകും. പക്ഷെ ഇപ്പം ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ ആ ഒരു സോഷ്യൽ മീഡിയ കൺട്രോൾ ഞാൻ ബോധപൂർവം വരുത്തിയിട്ടുള്ള ഒരു മാറ്റമാണ്, അല്ലാതെ അത് ഓട്ടോമാറ്റിക്കലി മാറില്ല. അത് നമ്മൾ അത്തരത്തിലുള്ള കണ്ടന്റുകൾ കണ്ട് കണ്ട് പോകാനേ നമ്മുടെ ഒരു ടെൻഡൻസി വരുള്ളൂ. അപ്പോൾ നമ്മൾ തന്നെ നമ്മുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്തിട്ട് അത് മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. എങ്ങനെയാണ് ഫോൺ അഡിക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയ അഡിക്ഷനൊക്കെ മാറ്റുന്നത് എന്നുള്ളതിനെ പറ്റി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതിൻ്റെയും ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ആർക്കെങ്കിലും അങ്ങനത്തെ സോഷ്യൽ മീഡിയ അഡിക്ഷനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ 7 പോയിന്റുകളാണ് നമുക്ക് പറയാനുള്ളത്. ഈ 7 കാര്യങ്ങളിൽ എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് നിങ്ങളുടെ മന്ത്ലി പ്ലാനറിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.